പ്രേം നസീർ സുഹൃത് സമിതിയുടെ ഹാർദവമായ സ്വാഗതം. ഞാൻ പ്രേം നസീർ സുഹൃത് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ. എൻ്റെ അടുത്തിരിക്കുന്നത് നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഒരു അവാർഡ് കമ്മിറ്റിയുടെ jury chairman, Bharat Bhavan member secretary doctor Pramod Payyanur sir, jury മെമ്പർമാരായ ചലച്ചിത്ര സീരിയൽ താരം വഞ്ചിയൂർ പ്രവീൺ കുമാർ ചേട്ടൻ, ദൂരദർശൻ്റെ മുൻ ന്യൂസ് റീഡർ മായ ശ്രീകുമാർ മാഡം, പ്രേം നസീർ സുഹൃത് സമിതി ജോയിൻറ്റ് സെക്രട്ടറി ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു. പ്രിയമുള്ളവരെ, പ്രേം നസീർ സുഹൃത് സമിതി നിങ്ങൾക്കെല്ലാം അറിയാം, ഇരുപത് വർഷം പൂർത്തിയാക്കുകയാണ്. കേരളത്തിൻ്റെ പുറത്തും തിരുവനന്തപുരത്തും വിദേശ രാജ്യങ്ങളിലൊക്കെയായി വ്യാപിച്ചു കിടക്കുന്ന ഈ സംഘടന ഇരുപത് വർഷം തികയുമ്പോൾ നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ തിരുവനന്തപുരത്ത് വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഈ നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോടനുബന്ധിച്ച് രാഷ്ട്രീയ, സാമൂഹ്യ, സാഹിത്യ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് പ്രേം നസീർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്ന വാർത്താ സമ്മേളനമാണ് ഇത്. ഇതിൻ്റെ jury chairman doctor Pramod Payyanur sir അത് സംബന്ധിച്ചുള്ള അവാർഡ് പ്രഖ്യാപനം നടത്തുന്നതാണ്.
അഭിവന്ദ്യരായ പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, പ്രേം നസീർ സുഹൃത്ത് സമിതി മിനിസ്ക്രീൻ രംഗത്തും അതുപോലെ തന്നെ രംഗകലകളുടെ മേഖലകളിലും ചലച്ചിത്ര രംഗത്തുമൊക്കെ പുരസ്കാരങ്ങൾ ഏർപ്പാടാക്കി വരുന്നുണ്ട്. ഓരോ വർഷവും വളരെ വ്യത്യസ്തമായ അനുയോജ്യരായ വ്യക്തിത്വങ്ങളെ തിരഞ്ഞെടുത്ത് അവർക്ക് അവരുടെ കർമ്മപഥത്തിൽ മുന്നേറാനുള്ള ഊർജം പകരുന്ന പുരസ്കാരങ്ങളാണ് അർഹതയ്ക്കുള്ള അംഗീകാരങ്ങളായി പ്രേം നസീർ സുഹൃത്ത് സമിതി വർഷാവർഷം നടത്തി വരുന്നത്. ഇക്കുറി കുറച്ചുകൂടി സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ മികവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ അവരുടെ പ്രവർത്തനത്തിലേക്കുള്ള ആദരവ് നൽകുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പ്രേം നസീർ സുഹൃത്ത് സമിതി ഇങ്ങനെയൊരു പുരസ്കാര സമർപ്പണത്തിന് വേണ്ടിയിട്ട് തുനിയുന്നത്. അപ്പോൾ ഇതിന് ആമുഖം പറഞ്ഞ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ കർമ്മോത്സുകനായിട്ടുള്ള സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷാക്ക, അതുപോലെ തന്നെ ദൃശ്യമാധ്യമ രംഗത്ത് ടെലിവിഷൻ മേഖലയിലൂടെ നിങ്ങൾക്ക് സുപരിചിതയായ സാംസ്കാരിക പ്രവർത്തക കൂടിയായ മായ ശ്രീകുമാർ മാം, അഭിനയ രംഗത്തും കഥാപ്രസംഗ രംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച വഞ്ചിയൂർ പ്രവീൺകുമാർ ചേട്ടൻ, അഡ്വക്കേറ്റ് വിജയ് മോഹൻ, അതുപോലെ തന്നെ സംഗീത രംഗത്ത് തൻ്റേതായ പാത വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോകുന്ന ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു എന്നിവർ പുരസ്കാര കമ്മിറ്റിയായി ആ, ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പുരസ്കാരത്തിന് വളരെ വിഖ്യാതരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾക്ക് പ്രേം നസീർ പുരസ്കാരങ്ങളാണ് സമർപ്പിക്കുക. അതിലാദ്യം നമുക്ക് വലിയ അഭിമാനമുണ്ട് പറയാൻ, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത്, ലോകത്തെ വിദ്യാഭ്യാസ രംഗത്തെ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, ആയ- ആരോഗ്യരംഗത്തും വികസന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ കേരളം മുന്നോട്ട് ചലിക്കുന്നതിൻ്റെ കാര്യങ്ങൾ വളരെ സുവ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പുതിയ വിദ്യാഭ്യാസ ശൈലികൾ, അതിൻ്റെ ആ, പുരോഗമനപരമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഈ വർഷത്തെ യുവജനോത്സവം തന്നെ, കഴിഞ്ഞ യുവജനോത്സവം എടുത്തു നോക്കിയാൽ തന്നെ അറിയാം എത്രമാത്രം ആ, വ്യത്യസ്തവും അതുപോലെ തന്നെ ഗോത്രകലകളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ യുവജനോത്സവം സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അത് സാംസ്കാരികമായിട്ടുള്ള കാര്യം, സിലബസിൻ്റെ കാര്യം, അക്കാഡമിക്കലായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ആ, അതിനെ നേതൃരംഗത്ത് നിന്നുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ സമുജ്വലമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മ- വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർക്ക് വിദ്യാകർമ്മ ശ്രേഷ്ഠ പുരസ്കാരം നൽകുവാൻ പ്രേം നസീർ സുഹൃത് സമിതി സസന്തോഷം എല്ലാവരും ഒത്തുചേർന്ന് ഒരേ അഭിപ്രായത്തിൽ വന്ന തീരുമാനത്തിൻ്റെ മേൽ ഏഹ്, അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പുരസ്കാരം, കലാരംഗത്ത് വ്യക്തിത്വം ഉള്ള ഒരാളാണ് നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ, നാടക അഭിനേതാവ്, മിനിസ്ക്രീൻ അഭിനേതാവ്, സാംസ്കാരിക പ്രവർത്തകൻ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനം പ്രിയപ്പെട്ട ചിറ്റയം ഗോപകുമാർ സാർ നിർവഹിച്ചു വരുന്നുണ്ട്. അദ്ദേഹത്തിന് പ്രേം നസീർ രാഷ്ട്രീയ ജനസേവ പുരസ്കാരം നൽകുവാൻ ഈ ജൂറി കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ മറ്റൊരു പ്രധാന വ്യക്തിത്വം നമ്മുടെ ആ, സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ ജനാധിപത്യ മേഖലയിലുമൊക്കെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ രംഗത്ത് വളരെ തിളക്കമുള്ള വ്യക്തിത്വം ശ്രീ രമേശ് ചെന്നിത്തല എം എൽ എക്ക് പ്രേം നസീർ രാഷ്ട്രീയ കർമ്മ ശ്രേഷ്ഠ പുരസ്കാരം നൽകുവാനും, അതുപോലെ തന്നെ പൊതുരംഗത്ത് നിറദീപമായി നിൽക്കുന്ന ഇപ്പോൾ നവതി ആഘോഷിച്ച ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ രാമൻപിള്ള അവർക്ക് പ്രേം നസീർ കർമ്മ തേജസ് പുരസ്കാരം നൽകുവാനും ഈ കമ്മിറ്റി സംയുക്തമായി തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം സാംസ്കാരിക രംഗത്തെയും പ്രേം നസീർ സുഹൃത്ത് സമിതി ഇതിനൊപ്പം ആ, മറക്കുന്നില്ല. വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വം, നമുക്കറിയാം, ഹിന്ദുസ്ഥാനി സംഗീത മേഖലയിൽ തൻ്റേതായിട്ടുള്ള കയ്യൊപ്പ് പതിപ്പിച്ച സംഗീതജ്ഞൻ, സംഗീത രംഗത്തെ കുലപതിയായ രമേശ് നാരായണന് സംഗീത ശ്രേഷ്ഠ പുരസ്കാരവും, സഹകരണ ബാങ്കിംഗ് മേഖലയിലെ പ്രവർത്തനം കണക്കിലെടുത്ത് മലപ്പുറം കോഡൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പാലോളി അബ്ദുൾ റഹ്മാന് സഹകരണ ബാങ്കിംഗ് ശ്രേഷ്ഠ പുരസ്കാരം, അതുപോലെ തന്നെ പാലക്കാട് ഡോക്ടർ അന്തോണി കെ എല്ലിന് കർമ്മ ശ്രേഷ്ഠ പുരസ്കാരവും ഒപ്പം വഴിയരികിൽ ഒരു നിമിഷം എന്ന സാഹിത്യ രചനയുടെ രചയിതാവ്, വളരെ മനോഹരമായിട്ടുള്ള കണ്ടന്റുള്ള പുസ്തകമാണ്. ഈ പുസ്തകം രചിച്ച ആ, സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായ എഴുത്തുകാരനായ ജയചന്ദ്രൻ കല്ലിങ്കലിന് സാഹിത്യ പുരസ്കാരവും കൊട്ടാരക്കര അരീക്കൽ ആയുർവേദ ആശുപത്രി മാനേജിംഗ് ട്രസ്റ്റി ഉഷാദേവിക്ക് കാരുണ്യ ശ്രേഷ്ഠ പുരസ്കാരവും സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഗോപൻ ശാസ്തമംഗലം എന്ന് പറയുന്ന ആ, വ്യക്തിത്വത്തെ നിങ്ങൾ പലയിടത്തും കാണും. പക്ഷേ ഈ അണിയറയിൽ ഒതുങ്ങി നിന്ന് സംഘാടന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. കലാസ്നേഹിയാണ്, സഹൃദയനാണ്. അത്തരം ഒരാളെ കണ്ടെത്താൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ആ, ഗോപൻ ശാസ്തമംഗലത്തിന് കലാരത്ന പുരസ്കാരവും ഈ ചടങ്ങിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിത്യഹരിതം എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെടുന്ന ചടങ്ങിൽ വെച്ച് പ്രേം നസീറിൻ്റെ ഇരുപതാം ആ, സുഹൃ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ഇരുപതാം വാർഷികം കൂടിയാണ് അന്ന്. ആ ചടങ്ങിൽ വെച്ച് ആ, ഇത് അവ- ഓരോ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾക്കും സമർപ്പിക്കുന്നതാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങളെ, പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെയൊക്കെ പ്രവർത്തനങ്ങളെ, ഈ സാംസ്കാരിക ചിന്തകളെയും അത്തരം ചലനങ്ങളെയും ഒക്കെ ന- നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നത്, ജനങ്ങളിൽ എത്തിക്കുന്നത്, അതിന് ആർജവം പകരുന്നത് ആ, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരാണ്. നിങ്ങളുടെ സഹകരണം ഇതിനൊപ്പം ഉണ്ടാകണം എന്ന് ഈ ചടങ്ങിലും നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കണമെന്ന് ആ, സസ്നേഹം അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ മാസം ഇരുപതാം തീയതി തൈക്കാട് ഗണേശം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വർണ്ണശബളമായ ചടങ്ങിൽ വെച്ച് മലയാള സിനിമയുടെ അനുഗ്രഹീത സംവിധായകനായ അടൂർ ഗോപാലകൃഷ്ണൻ സാറാണ് നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ പുരസ്കാരങ്ങൾ സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രേം നസീർ സുഹൃത്ത് സമിതി ഉദയസമുദ്ര ഗ്രൂപ്പിൻ്റെ ഏഴാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സമർപ്പണവും ജൂൺ ഇരുപതിന് ഈ വേദിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നേരത്തെ ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ്, ചലച്ചിത്ര താരം ജഗദീശന് ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം കൊടുക്കുന്നുണ്ട്. മികച്ച നടൻ വിജയരാഘവനാണ്. അങ്ങനെ പ്രഗത്ഭരായ സിനിമാ മേഖലയിലെ ഒട്ടുമിക്ക അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും ജൂൺ ഇരുപതാം തീയതി നടക്കുന്ന താരനിശയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ വിവിധ കലാപരിപാടികൾ, അതായത് തിരുവനന്തപുരത്തുള്ള ട്രാവൻകൂർ മ്യൂസിക് ക്ലബ് അണിയിച്ചൊരുക്കുന്ന പുത്തൂരം വീട് എന്ന് പറഞ്ഞുള്ള അതിമനോഹരമായ ദൃശ്യ വിസ്മയ ഗാനമേളയും പ്രസിദ്ധ നർത്തകി ബിന്ദു ഹരിയും സംഘം അവതരിപ്പിക്കുന്ന നൃത്തവിരുന്നും ഇതോടൊപ്പം ഉണ്ടാകും. കഴിഞ്ഞ കാലം അത്രയും ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ ഈ സംഘടനയ്ക്ക് അകമഴിഞ്ഞ സഹകരണങ്ങൾ നൽകിയിട്ടുണ്ട്. തുടർന്നും ഈ പ്രസ്ഥാനത്തിന് നിങ്ങളുടെ വിലയേറിയ സഹകരണവും ഉണ്ടാകണം. എല്ലാവരെയും ജൂൺ ഇരുപതാം തീയതി വളരെ സന്തോഷത്തോടു കൂടി തൈക്കാട് ഗണേശം ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ തെക്കൻ സ്റ്റാർ ബാദുഷി ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പ്രിയമുള്ള പ്രേം നസീർ സുഹൃത് സമിതിയെ എന്നും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യ പത്രമാധ്യമ പ്രവർത്തകരുടെ നിസ്സീമമായ സഹകരണം ഞങ്ങൾക്കുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. നന്ദി.
പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഇത്തരം ധാരാളം പരിപാടികൾക്ക് നിങ്ങളെല്ലാവരും തന്നെ പങ്കെടുത്തിട്ടുള്ളതാണ്. തുടർന്ന് ഇനിയും മാധ്യമപ്രവർത്തകരുടെ സഹകരണം എപ്പോഴും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ കയ്യൊപ്പ് ഇനിയും പതിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പങ്കെടുത്ത എല്ലാ ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമായ പഞ്ചഗവ്യ വിളക്ക്, പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര്. ഈ ഒരു വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കർപ്പൂരം ഉൾപ്പെടെ ഈ കടയിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും നൂറ് ശതമാനവും ഓർഗാനിക് ആണ്. മിതമായ റേറ്റിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് കൂടിയാണിത്. ഡ്രൈ ഫ്രൂട്ട്സിന്റെയൊക്കെ ക്വാളിറ്റി ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം. വാഗമണിൽ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്യുന്ന സ്പൈസസ് ആണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്. മിതമായ റേറ്റിൽ ഇതെല്ലാം കൊടുക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഞായറാഴ്ച മാത്രം ഉച്ചയ്ക്ക് മൂന്ന് മണിവരെയും ബാക്കിയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ടര മണി തൊട്ട് രാത്രി എട്ടര മണി വരെയാണ് ഈ കടയുടെ സമയം. ഓർഗാനിക് ഐറ്റംസ് മാത്രമല്ല, ഹോം മെയ്ഡ് ചോക്ലേറ്റ്സും നാടൻ നെയ്യ് വേണ്ടവർക്ക് അതും ഇവിടെയുണ്ട്. ഇവരുടെ ഫോൺ നമ്പർ വീഡിയോയുടെ അവസാനം ഞാൻ കൊടുക്കുന്നുണ്ട്. അഞ്ച് കിലോമീറ്റർ വരെ ഇവരെ തന്നെ ഡെലിവറിയും ചെയ്യുന്നുണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റംസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നോ അവരുടെ ഫോൺ നമ്പർ മുഖാന്തരമോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചെറിയൊരു കടയാണ്. കുറച്ച് ലേഡീസ് ചേർന്നാണ് ഇത് നടത്തുന്നത്. തിരുവനന്തപുരം വല്യശാല ജ്യോതിപുരം ലേനിലാണ് വാഗമൺ സ്പൈസസ് എന്ന ഈ കടയുള്ളത്. ഗൂഗിൾ മാപ്പിലും കടയുടെ ലൊക്കേഷൻ കിട്ടുന്നതാണ്.